ഷാനവാസും ആര്യനും മട്ടൻ ബിരിയാണി വിളമ്പിക്കൊണ്ടിരുന്നപ്പം മട്ടൻ എടുത്തുകൊണ്ട് ഓടിയത് കാരണം ആ വിളമ്പൽ നിർത്തിയിട്ട് അനുമോൾ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് കിച്ചണിൽ നിന്ന്. അനുമോൾ പറഞ്ഞു, എനിക്കിനി ഭക്ഷണമൊന്നും വേണ്ട, എനിക്കിനി ഇറങ്ങത്തില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ് കിടക്കുന്ന അനുമോളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ് ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡും കൂടി. ബിന്നിയുടെ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് കൂവിയിരുന്നാലെങ്ങാണ്ട് വല്ല കാര്യം നടക്കാനാണോ? നീ എന്തിനാ വിശന്നിരിക്കേണ്ട കാര്യം നിനക്കെന്തുകൊണ്ട്? നീ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഇത് കൊടുത്തയച്ച വീട്ടുകാർക്ക് ഭയങ്കര വിഷമാവത്തില്ലേ? നീ എന്തിനാ ഇങ്ങനെ കരയുന്നത് എപ്പോഴും? നീ അവിടെ സ്ട്രോങ് ആയിട്ട് നിന്ന് പറയണം, ആ എടുത്തുകൊണ്ട് പോയി ശരിയായില്ല, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനെ അങ്ങ് പറഞ്ഞുകൂടെ? നീ ഒരാൾ അങ്ങനെ ഒരു പരിപാടി കാണിച്ചു, അയാൾ സ്ഥിരം കാണിക്കുന്നതാണ്, നീ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നാണ് ബിന്നിയുടെ ഹസ്ബൻഡ് ചോദിക്കുന്നത്. അയാൾ എപ്പോഴും അങ്ങനെയാണ് കാണിക്കുന്നത് ഷാനവാസിക്ക, അനുമോൾ പറയുന്നുണ്ട്. നീ ഈ ഭക്ഷണം കഴിച്ചില്ലെന്ന് വെച്ചു ഇനി എന്ന് കിട്ടാനാണ് നല്ല ഭക്ഷണമൊക്കെ എന്ന് ബിന്നിയുടെ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയണേ, എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, എനിക്കിങ്ങനെ കാണിക്കുമ്പം വിഷമം വരും, എനിക്കിനി പിന്നെ ഭക്ഷണം ഇറങ്ങത്തില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം പിന്നീട് ഹസ്ബൻഡ് പറയാണ്, ഞാനാണെങ്കിലേ ഇന്നലെ ഭക്ഷണം കൊണ്ടുവന്നു, അപ്പം നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കി ഇടിക്കുകയൊക്കെ ചെയ്യുമ്പം എനിക്ക് വിഷമമാവത്തില്ലേ? അയാൾ മാത്രമല്ല, എത്ര പേരാ ഈ തരം വൃത്തികേട് കാണിക്കുന്നറിയോ, എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ബിന്നി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ അതെ നീ അവിടെ വിളമ്പി വെച്ചിരുന്നതിനകത്തുനിന്ന് ഒരു പീസ് എടുത്തുകൊണ്ട് ആര്യൻ ഓടിപ്പോയി. അത് കഴിഞ്ഞ് അപ്പോൾ അനുമോൾ പറയാണ്, അത് മാത്രമല്ല അവൻ ചോറും കുറേ വേറൊരാൾക്ക് വേണ്ടി വിളമ്പി വെച്ചിരുന്നതിനകത്തുനിന്ന് ചോറും പീസും കൂടാണ് അവൻ വാരിക്കൊണ്ട് പോയത്. അങ്ങനെയൊക്കെ ചെയ്യുന്ന വൃത്തികേടല്ലയോ? മറ്റൊരാൾക്ക് എടുത്ത് വെച്ചിട്ട് അയാൾക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്തോ പറയുന്നേ? ആ അതാ ഞാൻ പറഞ്ഞേ, നീ അവിടെ വിളമ്പി വെച്ചിരുന്നതിനകത്തുനിന്ന് ഒരു പീസ് എടുത്തുകൊണ്ട് അവൻ ഓടി, പിന്നെ അതിന് ശേഷം പിന്നെയും വന്ന് അവൻ ഒരു പീസും കൂടി എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതാണ് ഞാൻ കണ്ടത്, ഞാനവിടെ പറഞ്ഞു. പക്ഷേ അവൻ അതൊന്നും അല്ല ഇപ്പോൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ബിന്നി പറയുന്നുണ്ട്. അവൻ പറയുന്നത് വിശ്വസിക്കുന്നവർ അത് വിശ്വസിക്കട്ടെ, പക്ഷെ ഞാൻ കണ്ട കാര്യം പറഞ്ഞു, അതേ ഉള്ളൂ. അവനാ എടുത്തുകൊണ്ട് പോയത്, അത് കഴിഞ്ഞാണ് ഷാനവാസൊക്കെ എടുത്തതെന്ന് ബിന്നി പറയുന്നുണ്ട്.